പോരാട്ടങ്ങളുടെ, യുദ്ധത്തിന്റെ വിജയങ്ങളുടെ ചരിത്രം നിങ്ങൾക്കറിയണമെങ്കിൽ ഖാലിദ് ബിൻ വലീദിന്റെ ചരിത്രം പഠിക്കണം. ആയിരക്കണക്കിന് നൂറുകണക്കിന് യുദ്ധം ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല നടത്തിയിട്ടുണ്ട്. നൂറിലധികം യുദ്ധങ്ങളിൽ പങ്കെടുത്ത ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഒരു യുദ്ധത്തിൽ പോലും പരാജയം അനുഭവിച്ചിട്ടില്ല. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുമുസ്ലിമീങ്ങൾ പറയാൻ തുടങ്ങി, ഖാലിദിനൊരു പ്രത്യേകതയുണ്ട്, ഖാലിദ് യുദ്ധത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ വിജയം ഉറപ്പാണ്. അത്ര യുദ്ധത്തിൽ പോരാളിയായ മഹാനായ സ്വഹാബി അദ്ദേഹം മരണാസന്നമായി കിടക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, നൂറോളം യുദ്ധക്കളങ്ങളിൽ രണഭൂമിയിൽ ഷഹാദത്തിനെ കൊതിച്ചുകൊണ്ട് ഖാലിദ് നടന്നിട്ടുണ്ട്. ഒടുവിൽ പ്രായമെത്തിയ ഒട്ടകം അതിന്റെ ആലയിൽ ചത്തുവീഴുന്ന രൂപത്തിൽ വിരിപ്പിൽ കിടന്നുകൊണ്ടാണല്ലോ ഖാലിദിന്റെ മരണം. നൂറിലധികം യുദ്ധം നടത്തി ശരീരത്തിൽ മുഴുവൻ പോറലേറ്റിട്ടുള്ള മഹാനായ സ്വഹാബി സാധാരണ ഒരു വിരിപ്പിൽ കിടന്നുകൊണ്ടുള്ള മരണമാണ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ളത്. മുവത്ത യുദ്ധം നടക്കുമ്പോ പ്രവാചകൻ പറയുകയാണ്, മുവത്ത യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ പതാക വഹിക്കേണ്ടത് സെയ്ദ് റളിയല്ലാഹു തആല അൻഹുവാണ്. അദ്ദേഹം ഷഹീദായാൽ ജഅഫർ ബിൻ അബീ താലിബ് അദ്ദേഹത്തിന്റെ കൈകളിലേക്ക് പതാക ഏൽപ്പിക്കണം. അദ്ദേഹം വഫാത്തായി കഴിഞ്ഞാൽ അബ്ദുല്ലാഹി ബിൻ റവാഹയുടെ കൈകളിൽ പതാക ഏൽപ്പിക്കണം. അദ്ദേഹവും വഫാത്തായാൽ നിങ്ങൾ മറ്റൊരാളെ തെരഞ്ഞെടുക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാഗ്ദാനം പുലർന്നു. മൂന്ന് പേരും ഷഹീദായി. മൂന്ന് പേരും ഷഹീദായതിനു ശേഷം ഇസ്ലാമിന്റെ പതാക ഏൽപ്പിക്കുന്നത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തന്റെ കരങ്ങളിലാണ്. തിരിച്ചെത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ റസൂലിനോട് ഈ വിവരം അറിയിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, സൈഫും മിൻ സുയൂഫില്ലാഹിൽ മസ്നൂൻ, നിങ്ങൾ ഏൽപ്പിച്ചത് ആരുടെ കൈകളിലാണ് എന്നറിയുമോ? അള്ളാഹുവിന്റെ ഊരപ്പെട്ട, അള്ളാഹുവിന്റെ ഊരിയെടുത്തൊരു വാളുണ്ട്. ആ വാളാണ് ഖാലിദ് ബിൻ വലീദ്. ആ ഖാലിദിന്റെ കരങ്ങളിലാണ് നിങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്.